ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. കരുണാമയനായ ദൈവമേ, വീണ്ടും ഒരു നല്ല ദിവസം അടിയങ്ങൾക്ക് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തന്ന കൃപയ്ക്കും കരുണയ്ക്കും അടിയങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ വചനത്തിനും വചനം കേൾക്കുവാൻ അനുവദിച്ച ഈ സന്ദർഭത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു നാഥ. പരിശുദ്ധാത്മാവെ, ഞങ്ങൾക്ക് ആവശ്യമായ ജ്ഞാനവും വിവേകവും നൽകണമേ. മനസ്സ് പതറുന്ന അവസ്ഥകൾ മാറ്റി ഏകാഗ്രതയോടെ വചനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചന ചിന്തകൾ ഞങ്ങളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും ആത്മബന്ധത്തിൽ വളരാൻ സഹായിക്കട്ടെ. ഇതാ ഞങ്ങൾ സന്നദ്ധരാണ് കർത്താവെ, അവിടുത്തെ ജീവൻ നൽകുന്ന ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെയും വിശുദ്ധ ജെറോമിൻ്റെയും പ്രഭാഷണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 150 ദിവസം നീളുന്ന 150 സങ്കീർത്തന അധ്യായങ്ങൾ ധ്യാന വിഷയമാക്കുന്ന പ്രാർത്ഥന നിർഭരമായ ഈ podcast സീരീസ് തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. സങ്കീർത്തനങ്ങൾ 35-ആം അധ്യായം 1 മുതൽ 28 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവെ, നീതി നടത്തിത്തരണമേ. കർത്താവെ, എന്നിൽ കുറ്റം ആരോപിക്കുന്നവനിൽ അങ്ങ് കുറ്റം ആരോപിക്കണമേ. എന്നോട് പൊരുതുന്നവനോട് അങ്ങ് പൊരുതണമേ. കവചവും പരിചയും ധരിച്ച് എൻ്റെ സഹായത്തിന് വരണമേ. എന്നെ പിന്തുടരുന്നവരെ കുന്തമെടുത്ത് തടയണമേ. ഞാനാണ് നിന്റെ രക്ഷയെന്ന് എൻ്റെ പ്രാണനോട് അരുളി ചെയ്യണമേ. എൻ്റെ ജീവൻ വേട്ടയാടുന്നവരെ ലജ്ജിതരും അപമാനിതരും ആക്കണമേ. എനിക്കെതിരെ അനർത്ഥം നിരൂപിക്കുന്നവർ ഭ്രമിച്ച് പിന്തിരിയട്ടെ. അവരെ കർത്താവിൻ്റെ ദൂതൻ ആട്ടിപ്പായിക്കട്ടെ. അവർ കാറ്റിൽപ്പെട്ട പതിരുപോലെയാകട്ടെ. കർത്താവിൻ്റെ ദൂതൻ അവരെ അനുധാവനം ചെയ്യട്ടെ. അവരുടെ വഴി അന്ധകാരപൂർണവും തെന്നി വീഴുന്നതുമാകട്ടെ. അകാരണമായി അവർ എനിക്ക് വല വിരിച്ചു. കാരണം കൂടാതെ അവർ എന്നെ വീഴ്ത്താൻ കുഴി കുഴിച്ചു. അപ്രതീക്ഷിതമായി നാശം അവരുടെ മേൽ പതിക്കട്ടെ. തങ്ങൾ വിരിച്ച വലയിൽ അവർ തന്നെ കുടുങ്ങട്ടെ. അവർ അതിൽ വീണ് നശിക്കട്ടെ. അപ്പോൾ ഞാൻ കർത്താവിൽ ആനന്ദിക്കും, അവിടുത്തെ രക്ഷയിൽ ആനന്ദിച്ച് ഉല്ലസിക്കും. കർത്താവെ, എൻ്റെ അസ്ഥികൾ പ്രഘോഷിക്കും, അങ്ങേക്ക് തുല്യനായി ആരുണ്ട്? ബലഹീനനെ ശക്തരിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു. നീചസാക്ഷികൾ എഴുന്നേൽക്കുന്നു. ഞാൻ അറിയാത്ത കാര്യങ്ങൾ അവർ എന്നോട് ചോദിക്കുന്നു. നന്മയ്ക്ക് പ്രതിഫലമായി അവർ എനിക്ക് തിന്മ തരുന്നു. ഞാൻ നിസ്സഹായനായിരിക്കുന്നു. എന്നാൽ അവർ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കുടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റു. ശിരസ് നമിച്ചു ഞാൻ പ്രാർത്ഥിച്ചു. സുഹൃത്തിനെയോ സഹോദരനെയോ ഓർത്ത് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ പ്രാർത്ഥിച്ചു. അമ്മയെ ഓർത്ത് വിലപിക്കുന്നവനെ പോലെ കരഞ്ഞുകൊണ്ട് തലകുനിച്ച് നടന്നു. എന്നാൽ അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു. ഞാനറിയാത്ത മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു.
അവർ എന്നെ ക്രൂരമായി പരിഹസിച്ചു, എൻ്റെ നേരെ പല്ലിറുമി. കർത്താവെ, അങ്ങ് എത്ര നാൾ ഇത് നോക്കി നിൽക്കും? അവരുടെ ആക്രമണങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഈ സിംഹങ്ങളിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. അപ്പോൾ ഞാൻ മഹാസഭയിൽ അങ്ങയ്ക്ക് നന്ദി പ്രകാശിപ്പിക്കും. ജനസമൂഹത്തിൽ ഞാൻ അങ്ങേ സ്തുതിക്കും. വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാൻ ഇടയാക്കരുതേ. അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറുക്കാൻ ഇടയാക്കരുതേ. അവർ സമാധാനത്തെപ്പറ്റി സംസാരിക്കുന്നില്ല. ശാന്തമായി താമസിക്കുന്നവർക്കെതിരെ വഞ്ചന നിരൂപിക്കുന്നു. അവർ എൻ്റെ നേരെ വായി പിളർന്നിരിക്കുന്നു. ഹായ്, ഞങ്ങൾ അത് നേരിൽ കണ്ടു എന്ന് അവർ പറയുന്നു. കർത്താവെ, അവിടുന്ന് കണ്ടിട്ടുണ്ടല്ലോ. അവിടുന്ന് മൗനമായിരിക്കരുതേ. കർത്താവെ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ ദൈവമായ കർത്താവെ, എനിക്ക് നീതി നടത്തിത്തരാൻ ഉണർന്നെഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തിത്തരണമേ. അവർ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കരുതേ. ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചുവെന്ന് അവർ പറയാതിരിക്കട്ടെ. ഞങ്ങൾ അവനെ വിഴുങ്ങിയെന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ. എൻ്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംഭ്രമിക്കട്ടെ. എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപമാനവും പൊതിയട്ടെ. എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ. തൻ്റെ ദാസൻ്റെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് എന്ന് അവർ എന്നും പറയുമാറാകട്ടെ. അപ്പോൾ എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ ഘോഷിക്കും. എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ പ്രഘോഷിക്കും. ദൈവജനമേ, സങ്കീർത്തനങ്ങൾ 35-ആം അധ്യായം അന്യായമായി പിന്തുടരപ്പെടുന്ന ഒരു ദൈവഭക്തൻ്റെ ഹൃദയത്തിലെ ആകുലതയും അതേസമയം തന്നെ ദൈവത്തിൽ ആഴപ്പെട്ട വിശ്വാസവും പ്രതിബിംബിപ്പിക്കുന്നു. കർത്താവെ, എന്നിൽ കുറ്റമാരോപിക്കുന്നവനിൽ അങ്ങ് കുറ്റമാരോപിക്കണമേ, എന്നോട് പൊരുതുന്നവനോട് അങ്ങ് പൊരുതണമേ എന്ന് ദാവീദ് വിളിച്ചു പറയുമ്പോൾ നീതി ലഭിക്കാൻ ദാവീദ് എത്രത്തോളം ദൈവത്തെ, ദൈവപിതാവിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ബലഹീനനെ ശക്തരിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു എന്നുള്ള വാക്യം ദൈവത്തെ സംബന്ധിച്ചുള്ള ദാവീദിൻ്റെ ആത്മവിശ്വാസം വളരെ ശക്തമായി പ്രകടമാക്കുന്നു. തൻ്റെ വിരോധികൾക്കായി പോലും ദാവീദ് പ്രാർത്ഥിക്കുന്നു. അവർ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കുടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റു ശിരസ് നമിച്ച് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞത് അതിനുദാഹരണമാണ്. സഹോദരങ്ങളെ, നീതി ലഭിക്കാൻ നാം ഉപയോഗിക്കേണ്ടതായ ആയുധം ദൈവത്തിൻ്റെ അടുക്കലായിരിക്കുക എന്നതും പ്രതികാരമല്ല നമ്മുടെ മാർഗം എന്നും ഈ സങ്കീർത്തന ഭാഗം നമ്മെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. 35-ാം സങ്കീർത്തനം നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥനയിലേക്കും ആത്മപരിശുദ്ധിയിലേക്കുമുള്ള ഒരു ദൈവിക ക്ഷണമാണ്. അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു, ഞാനറിയാത്ത മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു എന്നത് നമ്മുടെ ജീവിതത്തിലും പുനരാവൃതമാകുന്ന അനുഭവമാണ്. പരിഹാസങ്ങളും നിന്ദാ വചനങ്ങളും ആട്ടും തുപ്പും കോഷ്ടികളും നാം നേരിടുമ്പോൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ തെറ്റായി വിധി എഴുതുകയും നമുക്ക് മനസ്സിലാകാത്ത വിധം ശത്രുത കാണിക്കുകയും ചെയ്യുമ്പോൾ പതറാതെ സമചിത്തതയോടെ നിലകൊള്ളാൻ നമുക്ക്, നിങ്ങൾക്കും എനിക്കും സാധിക്കാറുണ്ടോ സഹോദര സഹോദരി? നമ്മൾ, ഞാനുൾപ്പെടെ റിയാക്റ്റ് അല്ലേ ചെയ്യാറുള്ളൂ? പരിശുദ്ധാത്മാവ് നിറഞ്ഞ അനുഭവത്തിൽ നാം ജീവിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആ സാഹചര്യങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുവാനും നമുക്ക് സാധിക്കുക. തന്നെ ദ്രോഹിക്കുന്നവരോടുള്ള ദാവീദിൻ്റെ മറുപടി ദൈവത്തോടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയിലൂടെയാണ്. എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ ഘോഷിക്കും എന്നത് നമ്മുടെ പ്രതികരണങ്ങൾ ദൈവത്തെ പ്രബോധിപ്പിക്കുന്നതായിരിക്കണമെന്ന് ദാവീദ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവാനുഷ്ഠാനങ്ങളുടെ തിരസ്കരണം ആവരുത് നമ്മുടെ സമീപന രീതികൾ. നാം അനുദിനം നേരിടുന്ന ദുഷ്പ്രവർത്തികൾക്ക് നേരെ ദയയും ക്ഷമയും കാണിക്കുവാനും ദൈവത്തിൽ പ്രതീക്ഷ വയ്ക്കാനുമാണ് 35-ാം സങ്കീർത്തനം സഹോദര സഹോദരി നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. പുതിയ നിയമത്തിലെ കർത്താവായ യേശുവിൻ്റെ ജീവിതവും ഈ 35-ാം അധ്യായവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ദാവീദ് നേരിട്ട അതേ അനുഭവങ്ങളാണ് നമ്മുടെ കർത്താവായ യേശുവും ഏറ്റുവാങ്ങിയത്. അന്യായമായ കുറ്റാരോപണങ്ങൾ, പീഡനങ്ങൾ, നിന്ദനകൾ, പരിഹാസങ്ങൾ, ഒറ്റപ്പെടുത്തൽ, ചാട്ടവാറടി, മുൾക്കിരീടം, അവസാനം കുരിശുമരണം. തൻ്റെ ശത്രുക്കളായവർക്ക് വേണ്ടി കർത്താവായ യേശു പ്രാർത്ഥിച്ചു എന്നത് ലൂക്കായുടെ സുവിശേഷം 23:34 നാം വായിക്കുന്നു. അതേപോലെ ഈ സങ്കീർത്തനത്തിൽ ദാവീദ് ചെയ്തതുപോലെ തന്നെ സുഹൃത്തിനെയോ സഹോദരനെയോ ഓർത്ത് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയെ ഓർത്ത് വിലപിക്കുന്നവനെ പോലെ കരഞ്ഞുകൊണ്ട് തലകുനിച്ച് നടന്നു എന്ന ഭാഗം യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ ദയയും അതുപോലെ തന്നെ ദുഃഖബോധവുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. കർത്താവായ യേശു നമ്മെ പഠിപ്പിച്ചത് ക്ഷമയും സ്നേഹവും പ്രതീക്ഷയും നിറഞ്ഞ ഒരു ജീവിതം നയിക്കുവാനാണ്. സഹോദരങ്ങളെ, സങ്കീർത്തനത്തിലെ ഓരോ വാക്കും പുതിയ നിയമത്തിൽ യേശുവിൽ സമ്പൂർണത നേടിയ ദൈവനീതിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ദൈനംദിന ജീവിതങ്ങളിലും ഈ 35-ാം സങ്കീർത്തനത്തിന് വലിയ പ്രസക്തിയുണ്ട്. നാം പലപ്പോഴായി പല അവസരങ്ങളിലായി അന്യായങ്ങളും വിമർശനങ്ങളും നേരിടുന്നു. സ്വന്തം ബന്ധങ്ങളിൽ നിന്നും അയൽപ്പക്കത്തു നിന്നും കൂട്ടായ്മകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും നാം ഏറ്റവും സ്നേഹിക്കുന്നവരിൽ നിന്നും ഒക്കെ, ശരിയല്ലേ?
വിശ്വാസത്തിലൂടെ നാം ഉയരാൻ ശ്രമിക്കുമ്പോഴൊക്കെ പലപ്പോഴും ചുറ്റുപാടുകൾ നമ്മെ നിരുത്സാഹപ്പെടുത്തും. ഈ പ്രതിസന്ധികളിൽ ദാവീദിനെ പോലെയാണ് നമ്മളും പിതാവായ ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടത്. ശാരീരികവും മാനസികവുമായ വേദനകൾക്കും നമ്മെ അധിക്ഷേപിക്കുന്നവർക്ക് മേൽ നമുക്കുണ്ടാവേണ്ട പ്രതികരണ രീതി അത് ദൈവഹിത പ്രകാരമുള്ളതായിരിക്കണം. ദാവീദ് പറഞ്ഞതുപോലെ, എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപകൽ ഘോഷിക്കും എന്ന നിലപാടാണ് നാമും എടുക്കേണ്ടത്, പ്രാക്ടീസ് ചെയ്യേണ്ടത് നമ്മുടെ നിത്യേനയുള്ള ജീവിത രീതിയാക്കുവാനായി. നമുക്ക് വേണ്ടി പോരാടുന്നവനായി എന്നും നിലകൊള്ളുന്ന ദൈവത്തിൽ നാം വിശ്വസിക്കുമ്പോൾ നമുക്ക് ഒന്നും ഭയപ്പെടാനില്ല. ഓരോ ദിവസവും വിശുദ്ധിയിലേക്കുള്ള യാത്രയാണ്, അതിന് മുടക്കം സംഭവിക്കാൻ പാടില്ല. സഹോദരങ്ങളെ, പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതം ദൈവത്തിന് വേണ്ടിയാണ് എന്ന് ഓർക്കാം. എല്ലാവരോടും നീതി, സ്നേഹം, ദയ, ക്ഷമ എന്ന കർത്താവായ യേശുവിൻ്റെ മാർഗം അനുവർത്തിച്ച് നമുക്കും ജീവിക്കാം. എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ ഘോഷിക്കും എന്ന വാക്യം നമ്മുടെ ജീവിത മൊഴിയായി തീരട്ടെ. സഹോദര സഹോദരി, കർത്താവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ഈ അവസരത്തിൽ, ഈ കാലഘട്ടത്തിൽ ആത്മീയ ജാഗ്രതയും ഉത്സാഹവും നിരന്തരം പുലർത്തണമെന്നും 35-ാം സങ്കീർത്തനം നമ്മെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നുണ്ട്. കൂടാതെ ദൈവം നമ്മുടെ കൂട്ടത്തിൽ തന്ന ആ കുടുംബാംഗങ്ങളെയും അയൽപ്പക്കക്കാരെയും നമ്മുടെ കൂട്ടായ്മയിൽ ആയിട്ടുള്ള വ്യക്തികളെയുമൊക്കെ ചേർത്ത് നമുക്ക് സ്നേഹത്തോടെ നമ്മുടെ അരികിലേക്ക് ചേർത്ത് പിടിക്കാം. പാപികളായ നമ്മെ കർത്താവും ചേർത്ത് പിടിക്കുന്നില്ലേ? ആ മാർഗം മാത്രമാണ് നമുക്ക് മുമ്പിൽ ഉള്ളത്. നമ്മെ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ സർവ സമ്പൂർണമായി ഏൽപ്പിക്കുമ്പോഴാണ് യഥാർത്ഥ ജീവിത വിജയം നാമും കൈവരിക്കുക. സഹോദര സഹോദരി, വിശ്വാസത്തിൻ്റെ വിജയം അതിൻ്റെ നിറവിൽ ഉറപ്പായും കാണപ്പെടും. തിരുത്താം, തിരിച്ചു വരാം നമ്മുടെ അപ്പൻ്റെ അടുത്തേക്ക്. ഇതാണ് രക്ഷാസമയം. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവെ, ഇന്ന് ഞങ്ങൾ കേട്ട വചനത്തിനും അവിടുന്ന് നൽകിയ ജ്ഞാനത്തിനും ബോധ്യത്തിനുമായി അടിയങ്ങൾ നന്ദി പറയുന്നു. ഈ വചനമാർഗം ഞങ്ങളുടെ ജീവിതത്തിൽ നടപ്പാക്കുവാനും വിശുദ്ധമായ നല്ല ജീവിതം നയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എന്നെ ഇപ്പോൾ ശ്രവിക്കുന്ന അവിടുത്തെ മകനും മകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി ഞാൻ നന്ദി പറയുന്നു. ദൈവമേ, അവിടുത്തെ മക്കളെയും അങ്ങ് അവർക്ക് നൽകിയ കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അവിടുത്തെ സമാധാനം ഞങ്ങളിലും ഞങ്ങളുടെ ജീവിതാവസ്ഥകളിലും നിറയ്ക്കണമേ. ഈ അന്ത്യകാലങ്ങളിൽ അവിടുത്തെ വചനം ഭയമില്ലാതെ ലോകമെങ്ങും എത്തിക്കുവാൻ അടിയനെ അനുഗ്രഹിക്കണമേ. അനേകായിരം ആത്മാക്കൾ പശ്ചാത്തപിച്ച് അവിടുത്തെ സന്നിധിയിലേക്ക് മടങ്ങിയെത്തുവാൻ ഇതാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വഴി തെളിച്ച് നടത്തണമേ പിതാവേ. വചനത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സഹോദരങ്ങളെ, കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.